ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കേരളത്തിൽ ആകെ ചർച്ചയാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബാർക്ക് റേറ്റിംഗ് കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ സംഭവിച്ച ആ ഒരാഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ്, ആ സംഭവങ്ങൾ കൂടി ഉൾപ്പെട്ട ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് പുറത്തു വന്നിരിക്കുന്നു. ആ പുറത്തു വന്നിരിക്കുന്നതില് ഓൾ കേരള വിഭാഗത്തിൽ ഒരുപാട് വിഭാഗങ്ങൾ ബാർക്കിൽ തന്നെയുണ്ട്. ഓൾ കേരളയുണ്ട്, 22+ മെയിലുണ്ട്, 22+ ഫീമെയിൽ ഉണ്ട്. അങ്ങനെ വിവിധ മേഖലകളായിട്ടാണ് ഇതിന്റെ റേറ്റിംഗ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അതിൽ ഈ 22+ male ABC എന്ന് പറയുന്ന കാറ്റഗറിയാണ് പരസ്യ മേഖലയിലുള്ള അല്ലെങ്കിൽ മാർക്കറ്റിൽ ആളുകൾ ശ്രദ്ധിക്കുക, ഇതിൽ ആർക്കാണ് റേറ്റിംഗ് കൂടുന്നത് അവർക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു വിഭാഗമാണ് 22+ മെയിൽ കാറ്റഗറി എന്ന് പറയുന്നത്. ഓൾ കേരള എന്ന് പറയുന്നത് അതായത് ഒരു 3 വയസ്സ് മുതൽ എത്ര വയസ്സ് പ്രായമുള്ള എല്ലാ കേസിലെ ആളുകൾ, എല്ലാ മിഡിൽ ക്ലാസ് ആണെങ്കിലും അപ്പർ ക്ലാസ് ആണെങ്കിലും ലോവർ ക്ലാസ് ആണെങ്കിലും എല്ലാ ക്ലാസ്സിലെ ആളുകളും കാണുന്ന ഒരു വിഭാഗമാണ് ഓൾ കേരള എന്ന് പറയുന്നത്. ഈ ഓൾ കേരള വിഭാഗത്തില് ഏഷ്യാനെറ്റ് ന്യൂസിനെ വർഷങ്ങളായിട്ട് ഒന്നാം സ്ഥാനത്തിരിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ തള്ളിക്കൊണ്ട് 24 ന്യൂസ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഒന്നാം സ്ഥാനത്ത് 24 ന്യൂസ് വന്നിരിക്കുന്നു. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിൽ, അതായത് നമ്മുടെ ശിരൂര് മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട ആ ആഴ്ചയിലെ വാർത്തകളുടെ ഒരു ഇതില് റിപ്പോർട്ടർ TV അഞ്ചാം സ്ഥാനത്ത് നിന്നുള്ള റിപ്പോർട്ടർ TV കഴിഞ്ഞ ആഴ്ച മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച ഒരു മൂന്നാം സ്ഥാനം തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ അഞ്ചാം സ്ഥാനത്ത് നിന്ന് മാതൃഭൂമി മനോരമയും പിന്തള്ളിക്കൊണ്ട്, മനോരമ മാതൃഭൂമി ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു മൂന്നാം സ്ഥാനത്തെത്താൻ, അവരെ രണ്ടിനെയും പിന്തള്ളിക്കൊണ്ട് റിപ്പോർട്ടർ TV കഴിഞ്ഞ ആഴ്ച മൂന്നാം സ്ഥാനത്തെത്തുകയും ഈ ആഴ്ച ഓൾ കേരള വിഭാഗത്തിൽ 24 ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രായഭേദമന്യേ സാമ്പത്തിക ഭേദമന്യേ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു ചാനലായിട്ട് 24 ന്യൂസ് മാറിയിരിക്കുന്നത് അവരെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. കാരണം ഏഷ്യാനെറ്റുമായിട്ട് മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് അടുത്തടുത്ത് വന്നെങ്കിൽ പോലും ഈ ആഴ്ച ഏറ്റവും കൂടുതൽ എത്തിയ ഒരു ചാനലായിട്ട് കഴിഞ്ഞ ആഴ്ചത്തിൽ ഏറ്റവും കൂടുതൽ എത്തിയ 24 ആണ്. പക്ഷെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടാക്കിയത്, അതായത് റേറ്റിംഗ് ഏറ്റവും കൂടുതൽ വരുന്നത്, ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ കഴിഞ്ഞ ആഴ്ച കിട്ടിയ റിപ്പോർട്ടർ TVക്കാണ്. ഇവർക്ക് റേറ്റിംഗ് കൂടി ഒന്നാം സ്ഥാനത്തെത്തിയെങ്കിലും ഏറ്റവും കൂടുതൽ കാഴ്ചക്കാര് അവരുടെ കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടിലും ഈ ഒരാഴ്ച കണക്കെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ റിപ്പോർട്ടറിന് സമ്മാനിക്കാൻ സാധിച്ചു. അപ്പൊ നമുക്ക് സ്ഥാനക്രമം നോക്കാം. ഓൾ കേരള വിഭാഗത്തിൽ 24 ആണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 150.31% അവരുടെ റേറ്റിംഗ്. രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ആണ്, 146.68%. മൂന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്, 116.31. രണ്ടാഴ്ച മുമ്പ് വരെ അതായത് 48-ൽ കിടന്ന 48% റേറ്റിംഗ് കിടന്നവരാണ് ഈ ആഴ്ച ആകുമ്പോൾ തന്നെ 116.31% എത്തുന്നത്. മനോരമ ന്യൂസ് നാലാമത്, 77.44%. മാതൃഭൂമി ന്യൂസ് അഞ്ചാമത്, 71.63%. കൈരളി ആറാമത് 25.94%. ന്യൂസ് 18 കേരള ഏഴാമത് 24.01%. ജനം TV എട്ടാമത് 20.61%. ഒമ്പതാമത് മീഡിയ വൺ 14.73%. ഈ ഒരു സമയത്ത് ജനം TV ഒക്കെ അഞ്ചാം സ്ഥാനത്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ജനം TV ഒക്കെ എട്ടാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. ഇനി ഈ 22+ male ABC എന്ന് പറയുന്ന കാറ്റഗറി, ഈ പരസ്യ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു കാറ്റഗറിയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. ആ ഒരു കാറ്റഗറിയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. 22 വയസ്സിന് ശേഷമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇപ്പോൾ ഏഷ്യാനെറ്റ് ആണ്. പക്ഷെ അത് വലിയൊരു ഇതൊന്നുമില്ല, അതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതായത് ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് തുടരുന്നത് 199.41 ശതമാനമാണ്. രണ്ടാം സ്ഥാനത്ത് 24 175.43%. ചെറിയൊരു വ്യത്യാസമുള്ളൂ, 22 23 ശതമാനത്തിന്റെ വ്യത്യാസമുള്ളൂ. അതിലും 24-ന് മറികടക്കാൻ സാധിക്കും. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. മൂന്നാം സ്ഥാനത്ത് റിപ്പോർട്ടറാണ് 133.16%. നാലാം സ്ഥാനത്ത് മനോരമ 98.22%. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി 90.42%. ആറാം സ്ഥാനത്ത് കൈരളി 35.44%. ഏഴാം സ്ഥാനത്ത് ന്യൂസ് 18 കേരള 29.19%. എട്ടാം സ്ഥാനത്ത് ജൻ TV 26.90%. ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വൺ 20.88%. ഇങ്ങനെയാണ് ഓൾ കേരളയും 22+ ABC എന്ന് പറയുന്ന മെയിൽ കാറ്റഗറിയും ഇങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഓൾ കേരള, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒന്നാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ സോറി 24 എത്തി എന്നുള്ളതാണ്. ഈ 24-ന്റെ താഴെ ഏഷ്യാനെറ്റ് ന്യൂസ്, അതിന് താഴെ റിപ്പോർട്ടർ TV. ഈ റിപ്പോർട്ടറിന്റെയും 24-ന്റെയും അവതരണ ശൈലി ഏതാണ്ട് ഒരുപോലെയാണ്. ശ്രീകണ്ഠൻ നായർ 24-ഉമായിട്ട് വന്നു, വളരെ കാഷ്വൽ ആയിട്ട് ആളുകളിലേക്ക് സംസാരിക്കാൻ പറ്റുന്നു, വളരെ കാഷ്വൽ ആയിട്ടുള്ള ഇമോഷൻ സ്പ്രെഡ് ചെയ്യുന്നു. നമ്മൾ TV channel കാണുമ്പോൾ വയനാടിന്റെ ഇമോഷനൊപ്പം നമ്മുടെ ഇമോഷൻ കൂടി ഒന്നാവുന്ന ഒരു മനുഷ്യന്റെ ഇമോഷൻ, ആ ഇമോഷൻ കൊണ്ടുവരാൻ 24-നാണ് ആദ്യം സാധിച്ചത്. അതിനുശേഷം അരുൺകുമാർ അവിടെ ചെല്ലുന്ന ഒരു വ്ളോഗറെ പോലെ അരുൺകുമാർ സംസാരിക്കുന്നു, ഇമോഷണലി സംസാരിക്കുന്നു, ഇമോഷണലി പ്രേക്ഷകരെ കണക്ട് ആക്കുന്നു. ഈ രണ്ട് കാര്യമാണ് 24-ഉം റിപ്പോർട്ടറും ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് എടുക്കാൻ പറ്റുന്നത്. കാരണം ഏതാണ്ട് നികേഷ് കുമാറിന്റെ കയ്യിൽ റിപ്പോർട്ടർ ഇരിക്കുന്ന സമയത്ത് ഒരു വട്ടം എങ്ങാണ്ട് രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ വന്നതൊഴിച്ചാൽ പിന്നെ താഴെ തന്നെ കടന്ന ചാനൽ. ഇതിന്റെ റീബ്രാൻഡിങ്ങിന് ശേഷം ഇപ്പൊ ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ് റിപ്പോർട്ടർ ചാനൽ നേടിയിരിക്കുന്നത്. 24-ലേക്ക് വന്നാൽ 24 വർഷങ്ങളായിട്ട് രണ്ടാം സ്ഥാനത്താണ്. ഇപ്പോഴാണ് ഒരു ഒന്നാം സ്ഥാനത്ത് വരുന്നത്. ഇടയ്ക്ക് അവർ ഒരു ദിവസം ഒന്നാമത് വരും, അല്ലെങ്കിൽ 2 ദിവസം ഒന്നാമത് വരും, അല്ലെങ്കിൽ ഒരു മണിക്കൂറുകളിൽ ഒന്നാമത് വരും, അങ്ങനെയൊക്കെയാണ് വരാറ്. പക്ഷെ ഇപ്പൊ വലിയൊരു അച്ചീവ്മെന്റ് 24-ഉം നേടിയിരിക്കുന്നത്. അത് അവരുടെ വാർത്താ ശൈലി നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഏഷ്യാനെറ്റിന്റെ എന്നൊക്കെ പറഞ്ഞ പരമ്പരാഗത വാർത്താ ശൈലിയാണ്. അത് പരമ്പരാഗതമായിട്ടുള്ള ഒരു വളരെ ഫോർമലായിട്ടുള്ള സംസാരങ്ങളാണ്. ചെറിയ കാഷ്വാലിറ്റി കാഷ്വലായിട്ടുള്ള സംസാരം വന്നാൽ പോലും ഭയങ്കര ഫോർമലാണ്. പക്ഷെ റിപ്പോർട്ടറും 24-ഉം വളരെ കാഷ്വലായിട്ട് ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഈ അച്ചീവ്മെന്റ് നേടാൻ പറ്റി. ഈ ഒരു മേഖലയിലേക്കാണ് പല മാധ്യമങ്ങളും മാറുന്നുണ്ട്. മനോരമയൊക്കെ ഇപ്പോഴും ഫോർമുല തന്നെയാണ്, മാതൃഭൂമി ഫോർമുലാണ്. പിന്നെ കുറച്ച് കാഷ്വൽ ആയിട്ടുള്ള ഇവരുടെയൊക്കെ സ്ഥിരം പ്രേക്ഷകർ ഇത് കാണുമെന്നേ ഉള്ളൂ. എന്തായാലും 24-നെ സംബന്ധിച്ച് വലിയൊരു വിജയം തന്നെയാണ് ഈ ഒരു ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത്.